ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്, pavakka mezhukkupuratti. ഇത് ഒട്ടും കയ്പില്ലാതെ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാൻ പാവയ്ക്ക നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ഓയിൽ ചൂടാക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് നല്ലതായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു സവോള ഇതുപോലെ ചെറുതായിട്ടരിഞ്ഞത് ഇതും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും 4 പച്ചമുളകും. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. നേരത്തെ തന്നെ ഞാൻ പാവയ്ക്ക ഇതുപോലെ അരിഞ്ഞു വച്ചിട്ടുണ്ട്. കയ്പ്പ് ഒട്ടും ഉണ്ടാകാതിരിക്കാനായിട്ട് ഉപ്പ് നീരിലേക്കാണ് പാവയ്ക്ക അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ നീളത്തിലരിഞ്ഞ പാവയ്ക്ക വഴറ്റിയ സവോളയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് വഴറ്റുക. സാധാരണ പാവയ്ക്കയുടെ വെറൈറ്റിയിൽ വെള്ള പാവയ്ക്കായ്ക്ക് കയ്പ്പ് കുറവും കടും പച്ച നിറമുള്ള പാവയ്ക്കായ്ക്ക് കയ്പ്പ് കൂടുതലുമാണ്. അങ്ങനെയുള്ള പാവയ്ക്ക വാളൻ പുളിയുടെ നീരിൽ കുതിർത്ത് വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. ഇതിലേക്ക് വീണ്ടും ഒരു 1/4 കപ്പ് തേങ്ങാക്കൊത്തൂടെ, അധികം മൂക്കാത്ത തേങ്ങാക്കൊത്താണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പും ആവശ്യത്തിന് ചേർക്കുക. നേരത്തെ ഉപ്പുനീരിൽ മുക്കി വെച്ചതാണ്, അതനുസരിച്ചേ ഉപ്പ് ചേർക്കാവുള്ളൂ. അധികം മൂക്കാത്ത തേങ്ങാക്കൊത്ത് ഇതിലേക്കിട്ട് ചേർത്ത് ഫ്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ കയ്പ്പ് വീണ്ടും കുറഞ്ഞു വരും. ഒരിക്കലും പച്ചക്കറികൾ അരിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യരുത്, ന്യൂട്രിയൻസ് നഷ്ടമാകും. കുറച്ച് ചതച്ച ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുക, അത് ഓപ്ഷണലാണ്. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് വേവിക്കാനായിട്ട് ഒരു തരി പോലും വെള്ളം ചേർക്കുന്നില്ല. വഴറ്റിയതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്, മീഡിയം ടു ലോ ഹീറ്റിൽ. ഇവിടെ ഇപ്പോൾ നല്ലതായിട്ട് പാവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും തുറന്നു വെച്ച് വീണ്ടും ഒരു 5-10 മിനിറ്റ് കൂടെ നന്നായിട്ട് ഡ്രൈ ആക്കിയെടുക്കുക. അധികം എണ്ണ ഉപയോഗിക്കാതെ ഒട്ടും കയ്പില്ലാതെ പെട്ടെന്നുണ്ടാക്കുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ് ഈ pavakka mezhukkupuratti. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉണ്ടാക്കിയതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് ഒരു കമൻ്റ് ഇടാനൂടെ മറന്നു പോകരുത്. Thanks for watching. Signing off, Shyno Thomas.